റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ലോകസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലവിലെ എം പി വി കെ ശ്രീകണ്ഠന് വേണ്ടി ചുമരെഴുത്ത് പ്രചരണം തുടങ്ങി. വല്ലപ്പുഴയിൽ വ്യാപകമായാണ് ചുമരെഴുത്ത് നടക്കുന്നത്.
പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വി കെ ശ്രീകണ്ഠന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകർ തുടക്കം കുറിച്ചു. പട്ടാമ്പി മേഖലയിലെ വല്ലപ്പുഴയിലാണ് വ്യാപകമായുള്ള ചുമരെഴുത്തുകൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിലെ എം പിയായ വി കെ ശ്രീകണ്ഠൻ തന്നെയാണ് പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടാം തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഔദ്യോഗിക പ്രഖ്യാപനത്തിന് കാത്തു നിൽക്കാതെ പ്രവർത്തകർ പ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ചുമരെഴുത്തുകൾ സജീവമാണ്. വി കെ ശ്രീകണ്ഠന്റെ ചിത്രം ഉൾപ്പെടെയുള്ളവ വരച്ചുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചുമരുകൾ ബുക്ക് ചെയ്യുക മാത്രമല്ല, ചുമരുകളിലെല്ലാം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനെ വിജയിപ്പിക്കണമെന്നുള്ള വാചകങ്ങളും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വി കെ ശ്രീകണ്ഠൻ തന്നെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സേതു കോടനാട് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതുകൊണ്ട് നമ്മളിപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പാർട്ടി പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ചുമരെഴുത്ത് കാര്യങ്ങൾ, ബാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്ക് സ്ഥാനാർത്ഥി ഇവിടെ ദാരിദ്ര്യമല്ല, നമ്മുടെ സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ തന്നെയാണ് എന്നുള്ള ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക, അതിനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. ചുമരെഴുത്തിപ്പോൾ ചൂരക്കോട്, യാറം, ഗേറ്റ്, തെങ്ങുവളപ്പ് ഈ ഭാഗങ്ങളിലൊക്കെ ഏകദേശം ചുമരെഴുത്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതൊക്കെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ മുതൽക്കും എല്ലാ ഭാഗങ്ങളിലും തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ഇപ്പം ഇപ്രാവശ്യം പതിൽ വിപരീതമായി പ്രവർത്തകർ നല്ല ആവേശത്തിലാണ് വി കെ ശ്രീകണ്ഠനെ വിജയിപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നമുക്ക് തെരഞ്ഞെടുപ്പിലുണ്ടാവും.
വരും ദിവസങ്ങളിൽ പഞ്ചായത്തിന്റെ ചുമരെഴുത്തിന് പുറമെ മറ്റു പ്രചരണ പ്രവർത്തനങ്ങളിലേക്കും കടക്കാനുള്ള നടപടികളുമായി പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്.